എൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട സാധനം എങ്ങനെ ഇവിടെ എൻ്റെ മകളുടെ മുന്നിൽ എത്തി എന്നുള്ളത് എനിക്ക് കാണാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
നമ്മളെ നാട്ടിൽ നിന്ന് വന്ന 60 കിലോ പെട്ടി പൊട്ടിക്കാൻ പോവുകയാണ്. ഇതാ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാലും നമ്മൾ പ്രമാണം ഒഴിച്ച് ബാക്കിയെല്ലാം ഇതിലും ഉണ്ട്.
കാത്തിരുന്ന 60 കിലോ സാധനം ദേ ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഇപ്പൊ സമ്മറാണ്. ഇവിടുത്തെ ഓവർ ഹീറ്റ്, അതായത് 30 ഡിഗ്രി ആയതുകൊണ്ട് ഇപ്പൊ നമ്മുടെ കെയർ ഹോമിൽ ഒന്നും യൂണിഫോം വേണ്ട, കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാൽ മതി. സോ ഞാൻ വീട്ടിൽ പോകാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. 60 kg-ന്റെ രണ്ട് പാഴ്സൽ വന്നിരിക്കുവാണ്. നമുക്ക് പോയി തുറന്ന് നോക്കാം. പെട്ടി പൊട്ടിക്കാനുള്ള ആഘാതത്തിൽ ഞാൻ നേരെ വീട്ടിലെത്തി. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ അല്ല കളർ ഡ്രസ്സ് ഇടാൻ പറഞ്ഞത്. എനിക്ക് മറ്റേ നമ്മളെ സ്കൂളിലെ വെനസ്ഡേ ആണ് ഓർമ്മ വരുന്നത്, അതുപോലൊരു ദിവസം. അച്ഛനമ്മയെ കാണാൻ വേണ്ടിയിട്ട് മാളു എന്ന് വന്നിട്ടുണ്ട് കേട്ടോ. മാളു വന്നാൽ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ട്. സാൽമൺ മീൻകറി വെച്ച്, അതായത് തലക്കറി വെച്ചെന്ന് പറഞ്ഞാൽ അമ്മ സന്തോഷത്തിലാണ്. അതായത് മാളുവിൻ്റെ സ്പെഷ്യൽ സാൽമൺ തലക്കറിയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അടുത്ത ദിവസം കഴിക്കുമ്പോൾ അടിപൊളിയാണ്. കൂടെ കപ്പയും. അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, കഴിഞ്ഞ തവണ നമ്മൾ നാട്ടിൽ നിന്ന് പാക്ക് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ കുറേ ലഗേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തത് അത് മലബാർ വേൾഡ് വൈഡ് ലോജിസ്റ്റിക് വഴി യുകെയിലോട്ട് അയക്കാന്നാണ്. കഴിഞ്ഞ തവണ, അതായത് ഞാൻ യുകെയിലോട്ട് ഫസ്റ്റായിട്ട് ഇന്ത്യയിൽ നിന്ന് കൊറിയർ അയക്കുന്ന ഒരു കാർഗോ സർവീസ് എന്ന് പറയുന്നത് മലബാർ വേൾഡ് വൈഡ് ലോജിസ്റ്റിക് ആണ്. സത്യം പറയാലോ, ഇവിടെ കംഫർട്ടബിൾ ആയിട്ടുള്ള പാക്കിങ്ങും ഭയങ്കര സേഫ് ആയിട്ട് ഇവിടെ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം വളരെ വലുതായിരുന്നു. അത് അച്ഛനും അമ്മയും കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. രണ്ട് പെട്ടിയിലായിട്ടാണ് നമുക്ക് സാധനം എത്തിയത്. ഏകദേശം രണ്ടും കൂടി 60 kg ഉണ്ട്. പാത്രങ്ങളും എൻ്റെ കുറേ ഡ്രസ്സും സാധനങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പയറ്, അരി, പച്ചക്കറി. പച്ചക്കറിയൊക്കെ നമ്മൾ ഓൾറെഡി ബാഗിൽ കൊണ്ടുവന്നപ്പം എൻ്റെ കുറേ ഡ്രസ്സും സാധനങ്ങളും അന്ന് മാറ്റി നിന്ന് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സാധനങ്ങളാണ് ഇന്ന് ഈ ബാഗിലുള്ളത്. ഈ ഒരു കാർഗോ സർവീസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളിയായിട്ട് സേഫ് ആയിട്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ സാധനം നിങ്ങളുടെ കൈകളിൽ. പക്ഷേ സത്യം പറയാലോ, സാധനങ്ങൾ കൊടുക്കുന്നതിനേക്കാളും പാടാണ് ഈ ഒരു പാക്കിങ് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ബോക്സ് തുറക്കാൻ തന്നെ ഞാനും അമ്മയും അച്ഛനും കൂടെ തലകുത്തനെ നിന്ന് ശ്രമിച്ചു.
എനിക്കിത് കണ്ടിങ്ങനെ അതിശയിച്ചിരിക്കുകയാണ് ഞാൻ.
കൊടുത്തു വിടുന്ന ഓരോ കുഞ്ഞു സാധനവും
വളരെ സേഫ്റ്റി ആയിട്ടാണ് അവർ പാക്ക് ചെയ്ത്.
നാലോ അഞ്ചോ തവണ ഡബിൾ ടാപ്പ് ചെയ്ത് അത് നമുക്ക് പൊട്ടിക്കാൻ തന്നെ കുറേ സമയം എടുക്കുന്നു. ഇൻ കേസ് എന്തെങ്കിലും സാധനം ലീക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് ഡ്രസ്സിലാവരുതെന്ന് പറഞ്ഞ എല്ലാ ഡ്രസ്സും കവർ കൊണ്ട് ഇതുപോലെ റാപ്പ് ചെയ്താണ് അവർ കൊടുത്തു വിട്ടേക്കുന്നത്. So thank you so much, Malabar World Wide Logistic.